അസ്സലാമു അലൈക്കും, നമസ്കാരം. Sarbathumത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് Koorkka കിട്ടി. അപ്പോൾ അത് വെച്ചിട്ട് Upperi ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ അത് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വെച്ചു ഞാൻ ചെയ്യുന്ന ഒരു രീതി എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അതിന് ആവശ്യമുള്ള സാധനങ്ങളാണ്. Koorkka വേവിച്ച് വെച്ചാണ് കേട്ടോ, തൊലിയൊക്കെ കളഞ്ഞിട്ട് സ്വല്പം ഉപ്പിട്ടിട്ട് വേവിച്ച് വെച്ചാണ്. ഇതൊരു ഹാഫ് കെ ജി ഉണ്ട്. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് ചെറിയ ഉള്ളിയാണ്. ഞാനൊരു കപ്പ് കണക്കിന് പറയുകയാണെങ്കിൽ അര കപ്പ്, പിടിക്കണക്ക് വേണമെങ്കിൽ ഒരു പിടി ചെറിയ ഉള്ളി എടുത്തിട്ട് ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അത് വെളുത്തുള്ളി വെളുത്തുള്ളി ഒരു ടേബിൾ സ്പൂണ് അത് അതെടുത്തിട്ടുണ്ട്. ഒരു രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ മിളക് ഈ ചതച്ച് വെച്ചിട്ടുള്ളതാണ്, അതൊരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അത് എരിവിനനുസരിച്ചിട്ട് കൂട്ടിയും കുറവൊക്കെ ചെയ്യാം. പിന്നെ കറി ലീഫ്, സ്വല്പം ഉപ്പ്. പിന്നെ ഞാനതിൽ കുറച്ച് തേങ്ങ ഇടാറുണ്ട്. ഒരു ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അതേ ഇടരുതിട്ടാ, കുറച്ച് ഇടാൻ പാടുള്ളൂ, ഒരു ടേബിൾ സ്പൂണ്. പിന്നെ കടുക്, വെളിച്ചെണ്ണ. അപ്പോൾ നമുക്കിത് എങ്ങനെ കുക്ക് ചെയ്യാൻ നോക്കാം. അപ്പോൾ പാത്രം ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ, അല്ലാതെ നാടൻ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ എണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ഇടുകയാണ്. കടുകിട്ട് കടുക് പൊട്ടി വരികയുണ്ട്. ഞാൻ അതിലേക്ക് ഉള്ളി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് ചതച്ചത്, നമുക്കിതൊന്ന് വഴന്ന് വന്നതിന് ശേഷം ബാക്കിയുള്ള ചേർക്കാം. ഇപ്പോൾ ഉള്ളി ഒക്കെ ഒരുവിധം സെറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് ചതച്ച മുളകും വേപ്പിൻ്റെ ഇലയും ഉപ്പും കൂടിയിട്ട് ഇടുന്നുണ്ട്. നമ്മൾ എടുത്ത് വെച്ച എല്ലാവർക്കും ഇട്ട് കേട്ടാ. എന്നിട്ട് ഒന്ന് നമ്മൾ ഇട്ട ചതച്ച മുളകില്ലേ, അതൊന്നും കൂടി ഒന്നിങ്ങനെ വാടുക, അതിൻ്റെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോവും. ഇനി നമുക്ക് അതിലേക്ക് Koorkka തട്ടി കൊടുക്കുക. വളരെ ഈസിയാണ്. Koorkka നന്നാക്കി ഒന്ന് വേവിച്ചെടുക്കാനാണ്. അത് കുക്കറിൽ രണ്ട് വിസിലടിച്ചാൽ വേവും. നാടൻ കൂർക്കൊക്കെ ആണെങ്കിൽ ഒറ്റ വിസിൽ മതി. പിന്നെ ഇത് ശരിക്കായിട്ടുണ്ട്. നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിക്കാം. അപ്പോൾ ഇത് നമ്മളെ Koorkka നേരത്തെ വേവിച്ചതാണ്. അപ്പോൾ ഒരു മൂന്നാല് മിനിറ്റ് ഇതൊക്കെ ഒന്ന് സെറ്റാവട്ടാൽ മതി. ഇപ്പം എല്ലാം നല്ല സെറ്റായി. നമുക്ക് എടുത്ത് വെച്ച തേങ്ങ ഇട്ടൊന്ന് മിക്സ് ചെയ്യുക. പരിപാടി കഴിഞ്ഞു.
അതാ നമ്മളെ Koorkka റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സ്വാദിഷ്ടമായ Koorkka upperi റെഡി ആയിട്ടുണ്ട്. നല്ല ഞാൻ കഴിച്ച് നോക്കിയിട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട്. നാടൻ ടേസ്റ്റ് വന്നിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.